ശ്രീ Prabha Varma യുടെ 'രൗദ്രസാത്വികം' എന്ന കാവ്യാഖ്യായികയിലെ ഒരു ഭാഗം. ആത്മഗതം. ആലാപനം ശ്രീകാന്ത് താമരശ്ശേരി. ഇതിനു മാപ്പില്ല മാപ്പെഴാതുള്ളവൻ പിഴയിതെന്നറിഞ്ഞിന്നു ഞാൻ. എന്നുമീ രുധിരസാഗരത്തിരവേട്ടയാടിയൻ പിറകെ പാഞ്ഞു വന്നെത്തുന്നിതെപ്പോഴും. കഠിനപാപച്ചെതുമ്പൽ കൊഴിച്ചിന്നു ലഘുതയോടൊരു തൂവൽ കണക്കിനേ വരുവതിന്നുണ്ടു മോഹം. എന്നാലെൻ്റെ ചിറകു പാപഭാരത്താൽ കനത്തുപോയി. നരകവാരിധിക്കൊക്കും ശരീരവും ഭുവനവാഴ്വിന്നു ചേരും ഹൃദന്തവും മഹിത സ്വർഗത്തിനൊക്കുമാത്മാവുമായി അഴലിലെങ്ങോ നിഴലായടിഞ്ഞു ഞാൻ. കടലുകൾക്കപ്പുറം പർവ്വതങ്ങൾക്കു യുഗസമാന സമയദൈർഘ്യങ്ങൾക്കുമകലയാകും പിതാവേ, അവിടേക്കു വരികയില്ല എൻ ദീനാത്മരോദനം. ശ്രുതിവിശുദ്ധമാം ദിവ്യസങ്കീർത്തന സ്മൃതികളാലിങ്ങു സ്നാനപ്പെടുന്നിതാ അതിവിശുദ്ധമാമർത്ഥന, എന്നാലുമരുതു നിന്നിലേക്കെത്താനതിന്നിനി. അറിവതുണ്ടു തന്നേകപുത്രന്റെ ആരുയിരുപോലും മടിക്കാതെ ദിവ്യമാം ബലി നടത്തിപ്പിനായി സമർപ്പിച്ചതാമലിവു ഞാൻ. അതിൻ മുൻപിലാരാണു ഞാൻ? ഇടയിടെ പിടയ്ക്കുന്നു ഭയത്തിൻ്റെ നിഖിലനാഡിയും, ഇടയിടെ പിടയ്ക്കുന്നു ഭയത്തിൻ്റെ നിഖിലനാഡിയും. കാഴ്ച തൻ കണ്ണുകൾ നിറയുകയാണ്, ജീവരക്തം വാർന്നു കവിയുകയായി പാനപാത്രങ്ങളിൽ. തിരികെ നീയെടുത്താലുമെൻ പാപങ്ങളഖിലവും വാറ്റി ഞാൻ നിറച്ചുള്ളതാം ഹൃദയപാനപാത്രം ജന്മമാകയും ഉടലുമിങ്ങുയിർപ്പിൻ വീർപ്പുപോലുമേ.
തിരികെ നീയെടുത്താലും എൻ പാപങ്ങളഖിലവും വാറ്റി ഞാൻ നിറച്ചുള്ളതാം ഹൃദയപാനപാത്രം ജന്മമാകയും ഉടലുമിങ്ങുയിർപ്പിൻ വീർപ്പുപോലുമേ.